നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ കൊട്ടിഘോഷിക്കുമ്പോഴും ചാരപ്പുറം നിവാസികൾക്ക് അവഗണന മാത്രം. മൂവാറ്റുപുഴ പായിപ്ര പഞ്ചായത്ത് 10-ാം വാർഡിൽ 60ഓളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്നതാണ് ചാരപ്പുറം പ്രദേശം. നഗരസഭയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് നിർധനരായ കൂലിപ്പണിക്കാർ ആണ് താമസിക്കുന്നത്.
ഈ വഴിയിൽ നിന്ന് ഈ പോസ്റ്റ് ഇവിടെ കിടക്കണ കാരണം കൊണ്ട് ഒരു വണ്ടി ഇതിൽ തിരിഞ്ഞു പോകാൻ പറ്റില്ല. ഇത് ഞങ്ങൾ ഇലക്ട്രിസിറ്റി ഓഫീസിൽ കൊണ്ടുപോയി പരാതി കൊടുത്തതാണ്. പരാതി കൊടുത്ത് ഏക്ക് ഞങ്ങൾ അപേക്ഷ വെച്ചതും കൂടിയാണ്. ഇതേ വന്നവരൊക്കെ ഇവിടെ ചാടും. എന്നിട്ട് ഞങ്ങൾ പിരിച്ച് കാശുണ്ടാക്കി ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്ത വഴിയാണ് ഈ കാണുന്ന വഴി. ഇത് പറഞ്ഞിട്ട് മെമ്പർമാരെ ആരും തീരുമാനം തന്നില്ല. ഇടിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലം. പഞ്ചായത്തിൽ നിന്ന് എല്ലാവരും വന്ന് നോക്കി അന്വേഷിച്ച് പോയതല്ലാതെ ഒരു പ്രയോജനം ഈ വഴിക്ക് ഉണ്ടായിട്ടില്ല. ഞങ്ങൾ എയ്ക്ക് കൊടുത്തു, പഞ്ചായത്ത് പ്രസിഡൻറ്റിന് കൊടുത്തു, കൗൺസിലർ വന്നു, ഇത് സർവ്വ ആൾക്കാരും വന്ന് നോക്കിയ വഴിയാണിത്. ആര് വന്ന് നോക്കിയിട്ട് ഈ വഴിക്ക് ഒരു തീരുമാനമില്ല. വാർഡ് സഭയ്ക്ക് ചെന്നു, വാർഡ് സഭയ്ക്ക് ഗ്രാമസഭയ്ക്ക് ചെന്ന് പറഞ്ഞു. ഇപ്പോൾ അവർ പറഞ്ഞു അത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഓരോ മെമ്പർമാരവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു ഈ വഴിക്ക് ഫണ്ടില്ല എന്ന് പറഞ്ഞു. ഈ വഴി അങ്ങനെ അങ്ങേയറ്റം വരെ ചെയ്യണമെങ്കിൽ ഫണ്ട് ഒത്തിരി വേണം, അതിന് ഫണ്ടില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. എന്നിട്ട് ഞങ്ങൾ വോട്ട് ചോദിക്കാൻ വന്നപ്പോൾ ചോദിച്ചു, ഈ വഴിക്ക് ഫണ്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ഈ വഴിക്ക് വോട്ട് ചോദിക്കാൻ വന്നതെന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെ ചോദിച്ച് പറഞ്ഞു വിട്ടത്. ഞങ്ങൾ കൈക്കാശ് കൊടുക്കണതേ മുകളിൽ കോൺക്രീറ്റ് ചെയ്തത്. ഈ വെള്ളം കെട്ട് തുടങ്ങിയിട്ട് ഒരു 20 കൊല്ലത്തിന് മുകളിലായിട്ടുണ്ട് ഈ വെള്ളം കെട്ട് ഇവിടെ തുടങ്ങിയിട്ട്. ഈ വെള്ളം കെട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഈ പഞ്ചായത്തിൽ നിന്ന് ഒരു തീരുമാനമില്ല. എല്ലാവരും വന്ന് നോക്കി പോവല്ലാതെ ഈ വഴിക്ക് ഒരു തീരുമാനം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇതിക്ക് മുന്നേ 5 വർഷം മുന്നേ ഇരുന്ന മെമ്പർ പറഞ്ഞു ഈ വഴിക്ക് പാസ്സായിട്ടുണ്ട്, ഇപ്പം ഇവിടെ വഴി ആവുമെന്ന് പറഞ്ഞു. പക്ഷേ ആ കാശ് വേറെ വഴിക്ക് പോയി എന്നാണ് അവർ പറയുന്നത്. ഈ വഴിക്ക് പാസ്സായ കാശാണ് വേറെ വഴിക്ക് പോയേക്കുന്നത്. ഈ വഴിക്ക് എത്ര കാശ് പാസ്സായി എന്ന് പറയണം. പക്ഷേ ഈ വഴിക്ക് മാത്രം പണിയാൻ വരുമ്പോൾ ഈ വഴി മാത്രം ഇല്ല, ബാക്കി എല്ലാ വഴിയും പണി തീർന്നിട്ടുണ്ട്, ഈ വഴി മാത്രം ഇല്ല. ഇപ്പോഴത്തെ മെമ്പറും പറഞ്ഞു വഴി അവിടെ പാസ്സായി കിടക്കുവാണ്, ഇവിടെ അളക്കാൻ ആൾ വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ വഴിക്ക് മാത്രം ഒരു തീരുമാനമില്ലാത്ത വഴിയാണ്. 20 വർഷമായിട്ട് ഈ വഴി ഇങ്ങനെ തന്നെ കിടക്കുന്ന വഴിയാണ്.
വികലാംഗൻ താമസിക്കുന്ന വഴിയാണ്. അതുപോലെ കുഞ്ഞു കുഞ്ഞുങ്ങൾ 3 വയസ്സ് മുതൽ മുകളിലേക്കുള്ള പിള്ളേർ നടക്കുന്ന വഴിയാണ്. ഏത് സമയം ഈ വഴി ഇടിഞ്ഞു പോകാൻ പാകത്തിന് നിൽക്കുന്ന അപകട മേഖലയാണ്. ഇത് ഒരു വീടിൻ്റെ ഫ്രണ്ട്.
അതിനകത്തോട്ടാണ് ഈ കുടിവെള്ളം, അഴുക്ക്, വേസ്റ്റുകളെല്ലാം വന്നു പോകുന്നത്. എന്നാ നിരപ്പ് പള്ളിയുടെ അവിടെ നിന്നുള്ള വെള്ളമാണ് ഈ ഇതിലൂടെ വന്ന് പോകുന്നത്. ഞങ്ങൾക്കാണ് ഇതിലൂടെയാണ്, ഞങ്ങൾക്ക് ഇതാണ് ഞങ്ങളുടെ പ്രധാന വഴി. ഞങ്ങൾക്ക് പശുവുണ്ട്. ഞങ്ങൾക്ക് എന്ത് ഒരു കിലോ അരി മേടിച്ചുകൊണ്ട് പോകണമെങ്കിൽ പോലും ഇതിലൂടെ വേണം പോകാൻ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ അപ്പുറത്തെ മുറ്റത്തൂടെയാണ് കടന്നു പോകുന്നത്.
റോട്ടിൽ ഈ വെള്ളം കെട്ടി കിടക്കുന്നത് കൊണ്ട് ഈ കെട്ട് മുഴുവൻ തള്ളി റോട്ടിൽ വണ്ടി പോകുമ്പോൾ നമ്മുടെ വീട്ടിലേക്കാണ് കംപ്ലീറ്റ് വെള്ളവും ചെളിയും എല്ലാം തെറിക്കുന്നത്. ഈ കെട്ട് മുഴുവൻ തള്ളി ഈ വെള്ളം ഇതിലെ വന്ന് വീടിന്റെ മുറ്റത്തോടെ വന്ന് നമ്മുടെ വീടിന് ഭീഷണിയായി തീർന്നിരിക്കുകയാണ് ഈ പരിസരം മൊത്തം കിടക്കുന്നത്. ഇതിലെ വഴിയിലേക്ക് ഇറങ്ങിപ്പോരുന്ന എല്ലാ മനുഷ്യരും, 3-4 വീട്ടുണ്ട്, ഈ 4 വീട്ടിലേക്കുള്ള വഴി ഇതിൽ തന്നെയാണ് ഇറങ്ങി വരുന്നത്. യാതൊരു നിർവാഹവുമില്ല. പറഞ്ഞ് അധികാരികളോട് പറഞ്ഞ് യാതൊരു പ്രയോജനവും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ.
20 വർഷത്തോളമായി തുടരുന്ന ഈ അവഗണനയ്ക്ക് അറുതിയുണ്ടാകുമോ എന്നുള്ള കാത്തിരിപ്പിലാണ് നിരപ്പു നിവാസികൾ.